ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പെണ്ണൊരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ കലാ സാംസ്കാരിക മേള സംഘടിപ്പിച്ചു. ഗ്രാമീണ വനിതാ ദിനമായ ഒക്ടോബർ പതിനഞ്ചിന് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പെണ്ണൊരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ കലാ സാംസ്കാരിക മേള സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി നിയോജക മണ്ഡലം M L A T V Ibrahim മേള ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് വൈസ് പ്രസിഡന്റ് ഷെമീന സലീം ആമുഖ പ്രസംഗം നടത്തി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ആയിഷ മാരാത്ത് സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ P K Rafeeq Afsal, C K Abdul Rasheed, മുൻ പ്രസിഡന്റുമാരായ മലയിൽ അബ്ദുറഹ്മാൻ മാസ്റ്റർ, സി വി സക്കറിയ, വാർഡ് മെമ്പർമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നാസർ അഹമ്മദ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ആശാവർക്കർമാർ അവതരിപ്പിച്ച തിരുവാതിരയും അംഗൻവാടി പ്രവർത്തകർ, ഹരിത കർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ, പഞ്ചായത്തിലെ മറ്റ് കലാകാരികൾ എന്നിവർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് സന്ധ്യാമഞ്ജരി ഗാനവിരുന്നും നടന്നു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.